മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാഭവൻ നവാസ് അന്തരിച്ചത് ഓഗസ്റ്റ് ഒന്നാം തീയതിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട ഒരു വാർത്തയായിരുന്നു അത്. ഇപ്പോഴിതാ കലാഭവൻ നവാസിന്റെ കുടുംബത്തിന് എൽ ഐ സിയിൽ നിന്നും ഇരുപത്തി ആറ് ലക്ഷം രൂപ കിട്ടിയെന്ന സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ച വാർത്ത തള്ളിക്കളഞ്ഞുകൊണ്ട് നവാസിന്റെ സഹോദരൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കലാഭവൻ നവാസിന്റെ മരണശേഷം നവാസിന്റെ കുടുംബത്തിന് ടേം ഇൻഷുറൻസായി ഇരുപത്തി ആറ് ലക്ഷം രൂപയോളം കിട്ടി എന്ന് പ്രചരിക്കുന്ന ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നവാസിന്റെ ഫോട്ടോയും അതിനോടൊപ്പം ജീവിതത്തിലും ജീവിതത്തിന് ശേഷവും എന്ന ടാഗ് ലൈനും ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഴ് ലക്ഷം രൂപയുടെ പ്രീമിയത്തിന് ഇരുപത്തി ആറ് ലക്ഷം രൂപ നൽകിയതായി ഈ ഒരു പോസ്റ്റർ അവകാശപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം ഈ ഒരു പോസ്റ്റ് തന്റെ സുഹൃത്തുക്കൾ തനിക്ക് അയച്ചു തന്ന നിയാസ്, അതായത് നവാസിന്റെ സഹോദരൻ നിയാസ് സോഷ്യൽ മീഡിയ വഴി രംഗത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ ഇപ്പോഴും നവാസിന്റെ വിയോഗത്തിൽ ദുഃഖിച്ച് വളരെയധികം സങ്കടത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുവഴിക്ക് ഇതുപോലുള്ള വ്യാജ പ്രചരണം വാട്സപ്പ് വാട്സപ്പ് വഴിയെല്ലാം തന്നെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനു പിന്നിൽ ആരാണ് എന്ന കാര്യം ഞങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. എൽ ഐ സി ഉദ്യോഗസ്ഥന്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഇതിൽ എൽ ഐ സിയുടെ ഔദ്യോഗിക മുദ്രയോ ചിഹ്നമോ ഒന്നും തന്നെയില്ല. അതേപോലെ ഞങ്ങൾക്ക് എൽ ഐ സിയിൽ നിന്നും ഇതുപോലൊരു തുക ലഭിച്ചിട്ടുമില്ല. തെറ്റായ അവകാശങ്ങളും തെറ്റായ വാർത്തകളുമെല്ലാം തന്നെ ഞങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. നവാസിന്റെ കുടുംബത്തിന് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും അർഹമായ ചില തുക ലഭിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഇത്തരം വലിയൊരു സംഖ്യ ലഭിച്ചതിനെ തുടർന്ന് അതെല്ലാം തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. പോസ്റ്റർ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ് എന്നാണ് നവാസിന്റെ സഹോദരൻ നിയാസ് തുറന്നു പറഞ്ഞ വാർത്തയിൽ പറയുന്നത്. നവാസിന്റെ കുടുംബത്തിന് എൽ ഐ സിയിൽ നിന്നും ഇരുപത്തി ആറ് ലക്ഷം രൂപയോളം കിട്ടി എന്ന് പറഞ്ഞ വ്യാജ വാർത്ത സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത് എന്നും നവാസിന്റെ കുടുംബത്തിനെ മറ്റുള്ളവരെ എല്ലാം തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയാണ് ഇത് പുറത്തു വരുന്നത് എന്നുമാണ് നിയാസ് വെളിപ്പെടുത്തിയത്. ഇത്തരമൊരു വ്യാജ വാർത്ത പുറത്തുവിട്ടതിനെ തുടർന്ന് നവാസിന്റെ കുടുംബം വളരെയധികം ദുഃഖിതരാണ് എന്നാണ് നിയാസ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തയിൽ കൊണ്ട് തലവെക്കരുത് എന്നും ആരും തന്നെ വിശ്വസിക്കരുത് എന്നും നിയാസ് കൂട്ടിച്ചേർത്തു. ഈ ഒരു വാർത്ത കേട്ട് നവാസിന്റെ ഭാര്യ രഹനയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്. എൻ്റെ കുടുംബത്തിന്റെ നാഥൻ തന്നെയാണ് ഞങ്ങളെ വിട്ടുപോയത്. ഞങ്ങളുടെ നവാസ് പോയതിൽ ഞങ്ങൾ വളരെയധികം ദുഃഖത്തിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നവാസൊക്കെ പോയതിനെ തുടർന്ന് ഞങ്ങൾ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യല്ലേ, ഞങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടു പോകേണ്ടതാണ് എനിക്കുള്ളത്. എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടിയും ഞങ്ങൾക്ക് ജീവിക്കണം. കുടുംബത്തിന്റെ നാഥൻ നഷ്ടപ്പെടുന്ന ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഇത് ആര് ചെയ്തു, എന്തിനു ചെയ്തു എന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ദയവായി ഇനി ചെയ്യാതിരിക്കുക എന്നുമാണ് രഹന പറഞ്ഞത്. രഹനയുടെ വാർത്തകൾ കേട്ട്, രഹനയുടെ വാക്കുകൾ കേട്ട് സോഷ്യൽ മീഡിയയിലെ എല്ലാവരും വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. എന്തിനാണ് രഹനയ്ക്ക് രഹനയ്ക്കെതിരെ ഇങ്ങനെ ചെയ്യുന്നത് എന്നും നവാസിന്റെ കുടുംബത്തിനെ ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞു നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. വാർത്തകളും വിശേഷവും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.